ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ മനുഷ്യനാണ് ഇലോൺ മസ്ക്. അദ്ദേഹം സമ്പന്നനായ മനുഷ്യൻ മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന വളരെ വിഷനുള്ള ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ കൂടിയാണ്. ടെക്നോളജി രംഗത്ത് മസ്കിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന റിസർച്ചുകളും അല്ലെങ്കിൽ അതിലൂടെ കൈവരിക്കുന്ന പുരോഗതിയും എന്ന് പറയുന്നത് ഒരുപക്ഷെ അടുത്തൊരു പത്തോ മുപ്പതോ വർഷം കൊണ്ട് മനുഷ്യൻ ആർജിക്കേണ്ടത് ഏതാനും മാസങ്ങളോ ഏതാനും ചില വർഷങ്ങൾ കൊണ്ടോ മസ്കിന്റെ ഒരു നേതൃത്വത്തിൽ സാധ്യമാകുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഇലോൺ മസ്ക് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ചിലപ്പോൾ ലോകം ഒരു വലിയ ആണവ യുദ്ധത്തെ മുന്നിൽ കണ്ടേക്കാം. അടുത്ത ഒരു അഞ്ചോ പത്തോ വർഷത്തിനിടയിൽ ഒരു ആണവ യുദ്ധം നടക്കാനുള്ള എല്ലാ സാധ്യതയും ലോകത്തുണ്ട് എന്നാണ് ഇലോൺ മസ്ക് പറയുന്നത്. മസ്കിനെ പോലത്തെ ഒരാള് യാതൊരു അറിവുമില്ലാതെ വന്നു എന്ന് പറയുന്ന ഒരാളല്ല. അമേരിക്കൻ ഭരണസിരാ കേന്ദ്രങ്ങളിലടക്കം ബന്ധമുള്ള, പ്രസിഡന്റ് ട്രംപുമായിട്ടടക്കം അടുത്ത ബന്ധമുള്ള, ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റും അല്ലെങ്കിൽ അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസികളുമായിട്ടൊക്കെ ബന്ധമുള്ള ഒരാളാണ് മസ്ക്. മസ്കിന് മസ്കിൻ്റെതായിട്ടുള്ള പല സോഴ്സുകളും ഉണ്ടാവും. അങ്ങനത്തെ ഒരാൾ ഇങ്ങനെ പറയുമ്പോൾ അത് വെറുതെ അല്ല. മസ്കിനെ മാറ്റി വെച്ചാലും ഒരുപാട് വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ ഇക്കാര്യം പ്രിഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അടുത്തൊരു അഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ ഒരു വലിയ യുദ്ധം ലോകത്തുണ്ടാകാം, മൂന്നാം ലോക മഹായുദ്ധം തന്നെ ലോകത്ത് സംഭവിക്കാം എന്ന് പ്രിഡിക്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത് നമുക്ക് എഴുതി തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്ന് മാത്രമല്ല, ഒരു ലോക മഹായുദ്ധത്തിന്റെ സൂചനകൾ ഒരുപാട് നമ്മൾ ചുറ്റിനും ഒന്ന് കണ്ണോടിച്ചാൽ മതി, നമ്മുടെ മുമ്പിലുണ്ട്. അത് മാത്രമല്ല, ഇവിടെ ഇന്ത്യക്ക് കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു റോൾ ഉണ്ടാകുമോ? മൂന്നാം ലോക മഹായുദ്ധം സംഭവിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ഇന്ത്യയുടെ ഒരു സ്റ്റാൻഡ്? എവിടെയായിരിക്കും ഇന്ത്യ? അതോടൊപ്പം തന്നെ തുർക്കി, പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ ഏത് വിധത്തിലായിരിക്കാം? ഇതെല്ലാം ഒരു പ്രിഡിക്ഷനാണ്, പോസിബിലിറ്റീസ് ആണ്. ആദ്യം നമുക്ക് യൂറോപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. സത്യത്തിൽ യൂറോപ്പിലേക്കൊന്ന് നോക്കിയാൽ മതി, ലോക മഹായുദ്ധം നടക്കാൻ പോകുന്നു എന്ന എല്ലാ സംശയങ്ങളും നമുക്ക് അവിടെ നിന്നുണ്ടാവും. ജർമ്മനിയുടെ തയ്യാറെടുപ്പുകൾ, ഫ്രാൻസിന്റെ തയ്യാറെടുപ്പുകൾ, ബ്രിട്ടന്റെ തയ്യാറെടുപ്പുകൾ, ഇതര യൂറോപ്യൻ രാജ്യങ്ങളുടെ തയ്യാറെടുപ്പുകൾ, പോളണ്ട് ആയിക്കോട്ടെ, അതായത് റഷ്യയുടെ അടുത്ത് കിടക്കുന്ന രാജ്യങ്ങളെല്ലാം തന്നെ ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. നാറ്റോയുടെ പ്രതികരണങ്ങൾ, നാറ്റോ പറയുന്നുണ്ട് റഷ്യയെ ചിലപ്പോൾ ചെറിയ രീതിയിൽ നമ്മൾ ആക്രമിക്കേണ്ടി വന്നേക്കാമെന്ന്. എന്ന് വെച്ചാൽ റഷ്യയും നാറ്റോയും തമ്മിലുള്ള യുദ്ധമായിരിക്കാം ചിലപ്പോ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴിവെക്കുന്ന ആദ്യത്തെ സംഭവം എന്ന് പറയുന്നത്. അത് സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് പിന്നീട് മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ വെനസ്വേലയെ ആക്രമിക്കാനായിട്ട് അമേരിക്ക നടത്തുന്ന തയ്യാറെടുപ്പുകൾ, ഇതിനു പുറമെ തായ്വാൻ പിടിച്ചെടുക്കാനായിട്ട് ചൈന നടത്തുന്ന തയ്യാറെടുപ്പുകൾ, ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പാകിസ്ഥാൻ നടത്തുന്ന നീക്കങ്ങൾ, ഇതിനെല്ലാ പിന്തുണയും കൊടുക്കുന്ന തുർക്കി, ഇതിനുമൊക്കെ അപ്പുറം തുർക്കിയുടെ പഴയ ഓട്ടോമൻ സാമ്രാജ്യ മോഹങ്ങൾ, എർദോഗന്റെ സ്വപ്നങ്ങൾ, ഇതെല്ലാം മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ സൂചനകളായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്ന് വെച്ചാൽ തുർക്കിയുടെ കാര്യത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. തുർക്കി ഇസ്ലാമിക ലോകത്തിന്റെ ലീഡർ ആകാനായിട്ട് ശ്രമിക്കുകയാണ്. പഴയ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുകയാണ്. സൗദി അറേബ്യയിൽ നിന്ന് നേതൃസ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിലും അതോടൊപ്പം ലോകത്തും തങ്ങളാണ് ഇസ്ലാമിന്റെ അവസാനത്തെ വാക്കെന്ന് തുർക്കിക്ക് കാണിക്കണം ലോകത്തിന് മുന്നിൽ. അതിനുവേണ്ടി അവർ ഇന്ത്യയെ പോലും ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. തുർക്കി ഇതിനു മുമ്പും ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുർക്കിയുടെ കാര്യത്തിൽ ഇന്ത്യ ജാഗ്രത പുലർത്താറുണ്ട്. തുടരുന്നതിനോടൊപ്പം തന്നെ ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. നമ്മൾ നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് എത്രത്തോളം ജാഗരൂകരാണ്? പ്രത്യേകിച്ച് നമ്മുടെ ആശുപത്രി ചിലവുകളൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ഗവൺമെന്റ് ഹെൽത്ത് ഇൻഷുറൻസുകൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി ഒഴിവാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് മുൻപ് ഒരു പത്ത് ലക്ഷത്തിന്റെ പോളിസിക്ക് കൊടുത്തിരുന്ന പൈസ കൊണ്ട് ഇപ്പൊ ഇരുപത് ലക്ഷം രൂപയുടെ വരെയൊക്കെ കവറേജ് കിട്ടുന്ന പോളിസികളൊക്കെ എടുക്കാം. എന്നിട്ട് പോലും നമ്മൾ ഇന്ത്യക്കാർ ഇതേക്കുറിച്ച് ജാഗ്രത കാണിക്കുന്നില്ല എന്നത് വലിയ അബദ്ധമാണ്. ക്യാൻസർ, കിഡ്നി രോഗങ്ങൾ, ഹൃദ്രോഗങ്ങൾ ഇതൊന്നും എനിക്ക് വരില്ല, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ളവർ ഇപ്പോൾ ആരോഗ്യവാന്മാരാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമായിരിക്കും. പക്ഷെ ഇവയിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ നമുക്കൊന്നും മുൻകൂട്ടി പറയാനായിട്ട് സാധിക്കുകയില്ല. പത്തോ ഇരുപതോ മുപ്പതോ ലക്ഷമൊക്കെ ഒരുമിച്ച് ചെലവാക്കാൻ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവുകയുമില്ല. അതുകൊണ്ടാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാ കുടുംബത്തിനും തീർച്ചയായും വേണമെന്ന് പറയുന്നത്. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സ്വയം ഇന്ത്യയിലെ ടോപ്പ് ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് നിങ്ങളുടെ കുടുംബത്തിന് യോജിക്കുന്ന ഒരു പ്ലാൻ തിരഞ്ഞെടുക്കാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും നൽകിയിട്ടുണ്ട്. ഇപ്പൊ മാസം നാനൂറോ അഞ്ഞൂറോ രൂപ പോലുള്ള ചെറിയ തുക മുടക്കിയാൽ തന്നെ നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് ഈ കാലത്തെടുക്കാം. ഒരു കോടിയൊക്കെ വരെ കവറേജ് കിട്ടുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. ഇനി അൺലിമിറ്റഡ് കവറേജ് ഉള്ള പ്ലാനുകളുമുണ്ട്. Diabetes, thyroid, B P, asthma പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അവയ്ക്കൊക്കെ ഒന്നാമത്തെ ദിവസം മുതൽ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ, ഇവയെല്ലാം നമുക്ക് ഇവിടെ പോയാൽ കാണാനായിട്ട് പറ്റും. ക്ലെയിമിന്റെ കാര്യത്തിൽ പേടി വേണ്ട, ക്ലെയിം സപ്പോർട്ടൊക്കെ മുപ്പത് മിനിറ്റിനുള്ളിൽ കിട്ടും. ഇപ്പോൾ എടുത്താൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുമുണ്ട്. പിന്നെ പ്രവാസികൾക്ക് ഇന്ത്യയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാൾ മുപ്പത്തിയഞ്ച് ശതമാനം വരെ ചിലവ് കുറവിൽ ഈ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാം. ഇതിനു വേണ്ടിയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. തുർക്കിയുടെ പ്രധാന ശത്രുക്കളിൽ ഒന്ന് തന്നെയാണ് ഇന്ത്യ. തുർക്കി നിർമ്മിക്കുന്ന ഓരോ ആയുധങ്ങളും നമ്മൾ മനസ്സിലാക്കിക്കോണം, നമ്മളെ കൂടി ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് നിർമ്മിക്കുന്നത്. തുർക്കി നിർമ്മിക്കുന്ന ഓരോ ഡ്രോണുകളായിക്കോട്ടെ, തുർക്കി നിർമ്മിക്കുന്ന മിസൈലുകളായിക്കോട്ടെ, തുർക്കിയുടെ യുദ്ധവിമാനങ്ങളായിക്കോട്ടെ, ഇതെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കപ്പെടാൻ പോകുന്നവയാണ്.
അത് പാകിസ്ഥാനിലൂടെ ആകാം, ഒരു പക്ഷേ ഭാവിയിൽ തുർക്കി നേരിട്ട് പോലും ഇന്ത്യക്കെതിരെ ഒരു യുദ്ധത്തിന് തയ്യാറായിക്കൂടാ എന്നൊന്നും പറയാൻ പറ്റില്ല. പൂർണ്ണമായും പാകിസ്ഥാന് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് തുർക്കി പട്ടാളക്കാരും അവരുടെ ഫെസിലിറ്റീസും പാകിസ്ഥാനിലെത്തി ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാനുള്ള സാധ്യത പോലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ആ വിധത്തിലാണ് തുർക്കിയുടെ പ്രകോപനപരമായ സ്റ്റേറ്റ്മെന്റുകൾ. നിരന്തരമായിട്ട് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് യു എന്നിൽ പോയിട്ട് കാശ്മീർ വിഷയം ഉയർത്തി കാണിക്കുന്ന എർദോഗൻ പാകിസ്ഥാന്റെ അതേ സ്വരത്തിലാണ് ഇപ്പൊ സംസാരിക്കുന്നത്. പാകിസ്ഥാന്റെ അതേ സ്വരത്തിലാണ് എർദോഗന്റെ മന്ത്രിസഭയിലുള്ള അല്ലെങ്കിൽ തുർക്കിയിലുള്ള പല മിനിസ്റ്റർമാരും സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൂടി ഒരു മിനിസ്റ്റർ കാശ്മീർ വിഷയത്തിന്റെ പേരിൽ ഇന്ത്യയെ അനാവശ്യമായിട്ട് വീണ്ടും കുറ്റപ്പെടുത്തുകയുണ്ടായി. സോ ഇത്തരത്തിൽ കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് ഇന്ത്യക്കെതിരായ ശക്തമായ ചരടുവലികൾ നടത്തുന്നതിൽ തുർക്കി മുന്നിൽ തന്നെയുണ്ട്. അതുകൊണ്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. നാളെ ഇന്ത്യയും തുർക്കിയും തമ്മിൽ പോലും ഒരു സംഘർഷ സാധ്യതയൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. നാറ്റോ മെമ്പറാണെന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷെ നമുക്കിതൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. ഇനി ഇന്ത്യയുടെ തയ്യാറെടുപ്പുകൾ നമുക്ക് നോക്കാം. ഇന്ത്യയും ഒരു യുദ്ധത്തിന് തയ്യാറാണ് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്നും കൂടി നാവികസേന പ്രതികരിച്ചതേ ഉള്ളൂ, നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന് തയ്യാറാണെന്ന്. പാകിസ്ഥാന്റെ കയ്യിൽ എന്തൊക്കെയുണ്ട് എന്ന് വരെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ തയ്യാറാണ്. പാകിസ്ഥാൻ എന്തെങ്കിലും ഒരു ദുസ്സാഹസത്തിന് തയ്യാറായി കഴിഞ്ഞാൽ നശിപ്പിച്ചു കളയുമെന്നാണ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടത്തിന് തയ്യാറായിട്ട് നിൽക്കുകയാണ് ഇന്ത്യ. അതിനുവേണ്ടി മാത്രമാണോ ഇന്ത്യ തയ്യാറായി നിൽക്കുന്നത്? അല്ലേ അല്ല. പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ആദ്യ നാളുകളിൽ കാണാത്തൊരു വേഗത ഈ ആയുധ നിർമ്മാണത്തിന്റെ സ്വകാര്യവൽക്കരണത്തിൽ നമ്മൾ കാണുന്നുണ്ട്. യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരുപാട് സ്വകാര്യ കമ്പനികളെ ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ചെറിയ സ്റ്റാർട്ടപ്പുകൾ മുതൽ വമ്പൻ കമ്പനികൾ വരെ ഇന്ന് മിലിറ്ററി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും രൂപത്തിലുള്ള ആയുധങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇന്ത്യ ഈ സ്വകാര്യ കമ്പനികളെ കൂടി പ്രോത്സാഹിപ്പിക്കുന്നത് നാളെ ഒരു വലിയ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ആയുധങ്ങൾക്ക് വേണ്ടി ലോകത്തിലെ മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ കാത്തു നിൽക്കാതെ ദ്രുതഗതിയിൽ നമ്മുടെ രാജ്യത്തിന് ആവശ്യമായിട്ടുള്ള ആയുധങ്ങൾ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കണം. സ്വകാര്യ കമ്പനികളാവുമ്പോൾ ഇക്കാര്യത്തിൽ നമുക്ക് വിശ്വസിച്ച് തന്നെ ഡീൽ ചെയ്യാൻ പറ്റുകയും ചെയ്യും. കാലതാമസം ഉണ്ടാവില്ല. ഇന്ത്യൻ കമ്പനികളാണ് ഇവിടെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. ഇനി അഥവാ എന്തെങ്കിലുമൊക്കെ ഘടകങ്ങളോ പാർട്സോ ഒക്കെ അവർക്ക് വേണ്ടി വന്നാൽ, എവിടെ നിന്നെങ്കിലും ഇറക്കുമതി ചെയ്യേണ്ടി വന്നാലും അതെല്ലാം അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും. വലിയ ഒരു യുദ്ധമുണ്ടായാൽ അതിനെ നേരിടാൻ തക്കവണ്ണം ഇന്ത്യ തയ്യാറെടുപ്പ് നടത്തുകയാണ്. ഇപ്പോൾ നമ്മൾ യൂറോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങൾ ആളുകൾക്ക് വരെ ട്രെയിനിങ് കൊടുക്കുകയാണ്. ഒരു ബോംബ് വീണാൽ എന്ത് ചെയ്യണം, ആണവ യുദ്ധമുണ്ടായാൽ എന്ത് ചെയ്യണം, അത്യാവശ്യ സന്ദർഭങ്ങളിൽ ആയുധങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം, നാളെ റഷ്യയുമായിട്ട് യുദ്ധമുണ്ടായാൽ എന്ത് ചെയ്യണം, എവിടെയൊക്കെയാണ് ഒളിക്കേണ്ടത്, എങ്ങനെയാണ് മുൻകരുതലുകൾ എടുക്കേണ്ടത്, എങ്ങനെയാണ് ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് യുദ്ധത്തിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ യുവാക്കൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് വലിയ തയ്യാറെടുപ്പുകൾ യൂറോപ്യൻ രാജ്യങ്ങൾ നടത്തുന്നുണ്ട്. നമ്മൾ ഗൂഗിളിലോ അല്ലെങ്കിൽ ട്വിറ്ററിലോ ഒക്കെ പോയിട്ട് നമ്മൾ വെനസ്വേല എന്നൊന്ന് അടിച്ചു കൊടുത്താൽ നമുക്ക് കാണാം അമേരിക്കയുടെ യുദ്ധ കപ്പലുകൾ വട്ടമിട്ട് പറക്കുന്ന യുദ്ധ വിമാനങ്ങൾ ഇതെല്ലാം വെനസ്വേലയുടെ അതിർത്തിക്ക് തൊട്ടപ്പുറത്ത് നിൽക്കുകയാണ്. ട്രംപ് പറയുകയാണ്, ഈ വെനസ്വേല എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് മയക്കുമരുന്ന് വ്യാപകമായിട്ട് അമേരിക്കയിലേക്ക് പോവാണ്, അതിനെ തടയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആക്രമിക്കാൻ മടിക്കില്ല എന്ന്.
അതിന്റെ പുറകിൽ രാഷ്ട്രീയമായ കാരണങ്ങളുമുണ്ട്. വെനസ്വേലയിലെ ഇപ്പോഴത്തെ ഭരണാധികാരിയോടുള്ള അമേരിക്കയുടെ എതിർപ്പ്, ട്രംപിന്റെ എതിർപ്പ്, അതിലുപരിയായിട്ട് വെനസ്വേല ധാരാളം എണ്ണ നിക്ഷേപമുള്ള, ഒരുപക്ഷെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപമുള്ള ഒരു രാജ്യമാണ് എന്നത്. ഇതൊക്കെയാണ് അമേരിക്കയെ വെനസ്വേലയിലേക്ക് ആകർഷിക്കുന്ന ഒരു ഘടകമെന്ന് പറയുന്നത്. ഇസ്രായേൽ ഇറാൻ യുദ്ധം അവസാനിച്ചു എന്ന് പറയാറായോ? ഒരിക്കലുമില്ല. വീണ്ടും ഇസ്രായേൽ ഇറാൻ യുദ്ധം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഇതിനിടയിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, തായ്വാൻ. തായ്വാൻ എന്ന് പറയുന്നത് ഇന്ന് ചിപ്പുകൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ ലോകത്തെ ഒന്നാം നമ്പർ രാജ്യമാണ്. ആ തായ്വാനെ പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ ചൈനയ്ക്ക് നന്നായിട്ടറിയാം, ചിപ്പുകളുടെ കാര്യത്തിൽ ചൈനയ്ക്ക് പരിപൂർണമായ ഒരു പവറാണ് വന്നു ചേരുന്നത്. തായ്വാൻ കിട്ടുന്നതോട് കൂടിയിട്ട് ചിപ്പുകൾ നിർമ്മിക്കുന്ന ഒരു മഹാശക്തിയായിട്ട് ചൈനയ്ക്ക് മാറാൻ കഴിയും. അപ്പൊ തായ്വാനെ ചൈന ലക്ഷ്യമിടുന്നത് അതുകൊണ്ട് മാത്രമല്ല, ചൈനയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ഒരു ദ്വീപാണ്. അവിടെ അമേരിക്കയും വിദേശ ശക്തികളും പിടിമുറുക്കുന്നതിലുള്ള ആശങ്കയും ഭയവും സെക്യൂരിറ്റി ത്രെട്ടും ചൈനയ്ക്കുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ചൈന തായ്വാനെ ലക്ഷ്യമിടുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ചൈന സൈനികമായിട്ട് തായ്വാനെ പിടിച്ചെടുക്കാൻ ഒരു ശ്രമം നടത്തും. ഈ സമയത്ത് തായ്വാനെ സംരക്ഷിക്കുവാൻ ഒരു പരിധിവരെ ജപ്പാൻ മുന്നിട്ട് വരും, സൗത്ത് കൊറിയ ഒരുപക്ഷെ മുന്നിട്ട് വരും, ഓസ്ട്രേലിയ മുന്നോട്ട് വരും, അമേരിക്കയും യൂറോപ്പും മുന്നോട്ട് വരും. ആ ഘട്ടത്തിൽ അവിടെ ഒരു വലിയ യുദ്ധത്തിന്റെ സാധ്യത തുറക്കുകയാണ്. അപ്പൊ മൂന്നാം ലോക യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ യൂറോപ്പും റഷ്യയും തമ്മിൽ യുദ്ധമുണ്ടാവും, വീണ്ടും ജപ്പാനും ചൈനയും തമ്മിൽ യുദ്ധമുണ്ടാവും, തായ്വാന് വേണ്ടി യുദ്ധമുണ്ടാവും, ഒരുപക്ഷെ ഓസ്ട്രേലിയയും ചൈനയും തമ്മിൽ യുദ്ധമുണ്ടാവും, അമേരിക്കയും വെനസ്വേലയും തമ്മിലും ആ റീജിയണിൽ ഒട്ടാകെ ഒരു യുദ്ധമുണ്ടാവും, ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധ സാധ്യത വർദ്ധിക്കും, പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധത്തിന്റെ സാധ്യതയും നമുക്ക് അവിടെ തള്ളിക്കളയാൻ പറ്റില്ല. പാകിസ്ഥാനെ പിന്തുണയുമായിട്ട് തുർക്കിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോ മൂന്നാം ലോക മഹായുദ്ധം നടക്കുമ്പോൾ കഴിഞ്ഞ ഒന്നും രണ്ടും യുദ്ധത്തിൽ ഇന്ത്യ നേരിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല. ഇന്ത്യക്കാരായിട്ടുള്ള പട്ടാളക്കാരുണ്ടായിരുന്നു, കാരണം ബ്രിട്ടീഷ് ഇന്ത്യ ആയിരുന്നുവല്ലോ അന്നുണ്ടായിരുന്നത്. നമ്മുടെ ജവാന്മാരും പോയിട്ട് യുദ്ധത്തിൽ പങ്കെടുത്തുവെങ്കിലും അത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ജവാന്മാരായിരുന്നു. അന്ന് ഇന്ത്യ ബ്രിട്ടന്റെ ഒരു അധീനതയിൽ ഉണ്ടായിരുന്ന ഒരു പ്രവിശ്യ ആയതുകൊണ്ട് തന്നെ ഒരു രാജ്യമെന്ന നിലയ്ക്ക് നമ്മൾ ആ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല. ബ്രിട്ടന് വേണ്ടി നമ്മൾ പങ്കെടുക്കുകയാണ് ഉണ്ടായത്. എന്നാൽ സ്വാതന്ത്ര്യം നമ്മൾ നേടിയതിന് ശേഷം ഒരു മഹായുദ്ധം ലോകത്തുണ്ടായിട്ടില്ല. മൂന്നാം ലോക മഹായുദ്ധം സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു മഹായുദ്ധത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. നമ്മൾ കേട്ടിട്ടുള്ളത് മഹാഭാരത യുദ്ധത്തെക്കുറിച്ചൊക്കെയാണ്. എന്നാൽ ഒന്നും രണ്ടും ലോക മഹായുദ്ധങ്ങൾ എന്ന് പറയുന്നത് ഡയറക്റ്റ് നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന ഒരു യുദ്ധമേ ആയിരുന്നില്ല. പക്ഷേ മൂന്നാം ലോക മഹായുദ്ധം നടക്കുകയാണെങ്കിൽ അവിടെ നമ്മളും ചിലപ്പോൾ പങ്കെടുക്കേണ്ടി വന്നാൽ അത് എന്തായി തീരുമെന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല. അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. കാരണം നമ്മുടെ അടുത്ത് കിടക്കുന്ന രാജ്യങ്ങൾ നമ്മളെ കൂടി ഇതിലേക്ക് വലിച്ചിടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. തുർക്കിക്കൊക്കെ ഒരുപാട് ദുഷ്ട ലക്ഷ്യങ്ങളുണ്ട്. തുർക്കിയുടെ ബംഗ്ലാദേശിലും മാൽഡീവ്സിലും പാകിസ്ഥാനിലുമുള്ള ഇടപെടലുകളെ നമുക്ക് നിസ്സാരമായിട്ട് തള്ളിക്കളയാനേ പറ്റില്ല.
തുർക്കിയുടെ കയ്യിൽ പണമുണ്ട്, അത്യാവശ്യം നല്ല ടെക്നോളജിയുമുണ്ട്. പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധമുണ്ടെന്നേ ഉള്ളൂ. മറ്റ് ടെക്നോളജിയുടെ കാര്യത്തിലും പണത്തിന്റെ കാര്യത്തിലുമൊക്കെ പാകിസ്ഥാൻ വളരെ പുറകിലാണ്. എന്നാൽ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ആണവായുധമില്ലെങ്കിലും നാറ്റോ മെമ്പറായതിന്റെ ബലത്തിലൂടെ കിട്ടുന്ന ടെക്നോളജികളുണ്ട്. അതിലൊപ്പം തന്നെ അത്യാവശ്യം നല്ല പൈസയും കയ്യിലുണ്ട്. അപ്പൊ തുർക്കിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് പഴയ ആ ഒരു സാമ്രാജ്യ സ്വപ്നമാണ്, ഓട്ടോമൻ സ്വപ്നമാണ്. അപ്പൊ അവര് ഇസ്ലാമിക ലോകത്തിന്റെ സംരക്ഷകരും പ്രധാനിയുമായിട്ട് അവർക്ക് മാറണം. അതിനു വേണ്ടിയിട്ട് പാകിസ്ഥാനെ മുന്നിൽ നിർത്തി ഇന്ത്യക്കെതിരെ തുർക്കി കളിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഇന്ത്യ തുർക്കി സംഘർഷത്തിലേക്ക് പോലും പോകാം. ഒരു ലോകയുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ പല ഗ്രൂപ്പുകളായിട്ട് രാജ്യങ്ങൾ മാറും ചിലപ്പോ, അല്ലെങ്കിൽ ഒറ്റതിരിഞ്ഞ യുദ്ധങ്ങളിലേക്ക് പോവാം. ഇന്നത്തെ രാജ്യങ്ങളുടെ അതിർത്തികളെല്ലാം മാറി മറിയും. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പുള്ള ഭൂപടമേ അല്ല നമ്മുടെ മുമ്പിൽ ഇന്നുള്ളത്. അപ്പോ മൂന്നാം ലോക മഹായുദ്ധം നടക്കുമ്പോ ഭൂപടങ്ങളെല്ലാം മാറി മറിയും, രാജ്യങ്ങളുടെ അതിർത്തികൾ മാറി മറിയും, സകലതും മാറ്റങ്ങൾക്ക് വിധേയമാകും. നോക്കൂ, നമ്മളെ മനുഷ്യന്റെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഏത് കാലത്താണ് യുദ്ധം ഇല്ലാതിരുന്നത് ഇപ്പോഴല്ലാതെ? ഇപ്പോൾ മാത്രമാണ് ചെറിയ ചെറിയ യുദ്ധങ്ങളൊക്കെ ലോകത്തുള്ളൂ. എന്നാൽ കഴിഞ്ഞ നൂറ്റാണ്ട് വരെയും എത്രയോ യുദ്ധങ്ങൾ ലോകം കണ്ടിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിലെ ആണവായുധത്തിന്റെ പ്രയോഗം കൊണ്ട് മാത്രമാണ് പിന്നീട് വലിയ യുദ്ധങ്ങൾ നടക്കാതെ പോയത്. ഒരുപക്ഷെ അമേരിക്ക ആണവായുധം കണ്ടുപിടിച്ചില്ലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ തന്നെ വീണ്ടും മൂന്നാം ലോകവും നാലാം ലോക യുദ്ധമൊക്കെ ഉണ്ടായേനെ. മനുഷ്യർ തമ്മിൽ തല്ലി ഒരുപാട് മനുഷ്യർ വീണ്ടും മരിച്ചു പോയേനെ. അപ്പോ ആണവായുധത്തിന്റെ കണ്ടുപിടുത്തം കൊണ്ടാണ് മൂന്നാം ലോക മഹായുദ്ധം ശീതയുദ്ധ കാലത്ത് പോലും ഇപ്പൊ തുടങ്ങും ഇപ്പൊ തുടങ്ങും എന്നൊക്കെ പറഞ്ഞെങ്കിലും അത് പിടിച്ചു നിർത്താൻ കഴിഞ്ഞത് ആണവായുധത്തിന്റെ കണ്ടുപിടുത്തം കൊണ്ട് തന്നെയാണ്. എന്നാൽ ഈ കാലത്ത് ആണവായുധം പോലും ഉപയോഗിക്കാൻ മടിക്കാത്ത തരത്തിലേക്ക് രാജ്യങ്ങൾ മാറുകയാണ്. ആണവായുധ ഭീതി ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആണവ യുദ്ധം ഉണ്ടാവാനുള്ള സാധ്യത പോലുമുണ്ട്. അതാണ് മസ്കിന്റെ മുന്നറിയിപ്പിൽ നമ്മൾ കാണേണ്ടത്. അത് പാകിസ്ഥാൻ ചിലപ്പോൾ ഉപയോഗിക്കാം, ഇന്ത്യ ഉപയോഗിക്കാം, റഷ്യ ഉപയോഗിക്കാം, ചൈനയോ അമേരിക്കയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇപ്പൊ നാറ്റോ മെമ്പേഴ്സോ അതുമല്ലെങ്കിൽ ഇറാനോ ഇസ്രയേലോ ആര് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോ ആശങ്കയുടെ നാളുകളാണ് വരാൻ പോകുന്നത് എന്നാണ് തോന്നുന്നത്. രാജ്യങ്ങളെല്ലാം തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. ചൈന ആയിക്കോട്ടെ, റഷ്യ ആയിക്കോട്ടെ, നമ്മുടെ ഇന്ത്യ നോക്കിയാൽ മതി. ഇന്ത്യ ഒരു വലിയ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിനെ സൂചിപ്പിക്കുന്ന വിധത്തിലാണ് നമ്മളിവിടെ ഓരോ ദിവസം കഴിയും തോറും നമ്മൾ അതിവേഗത്തിൽ സൈനിക ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്തും നേരിടാൻ തയ്യാറായിട്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഓരോ രാജ്യങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇന്റലിജൻസ് ഇൻഫർമേഷൻസ് അവർക്ക് കിട്ടണമല്ലോ. അടിയന്തരമായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഭാവിയിൽ മസ്ക് പറഞ്ഞതുപോലെ ഒരു മഹായുദ്ധത്തിന്റെ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് വലിയ തയ്യാറെടുപ്പുകൾ ലോകരാജ്യങ്ങൾ നടത്തുന്നതാവാം. കാരണം യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരു മഹായുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ആര് എപ്പോ എവിടെ നിന്ന് ആക്രമിക്കുമെന്ന് പറയാൻ പറ്റില്ല. ആക്രമിച്ചതിന് ശേഷം ആയുധങ്ങൾ തപ്പിയെടുക്കാൻ നമുക്ക് ഓടാൻ പറ്റില്ല. അപ്പൊ നേരത്തെ തന്നെ തയ്യാറെടുപ്പുകൾ ആവശ്യമാണ്. പല വലിയ ശക്തികളും ആ തയ്യാറെടുപ്പ് നടത്തുന്നതായിട്ടാണ് തോന്നുന്നത്. ഇവിടെ ഇന്ത്യ ചൈന യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യതയേക്കാൾ കൂടുതൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവും ഒപ്പം ഇന്ത്യ ബംഗ്ലാദേശ് സംഘർഷം പോലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ എല്ലാം പുറകിൽ നിൽക്കുന്ന തുർക്കിയുമായി പോലും നമുക്ക് ചിലപ്പോ ഒന്നുടക്കേണ്ടി വന്നേക്കാം.
വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇത് നാളത്തേക്ക് മാറ്റിവെക്കരുത്, അത്രയ്ക്കും പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ സമ്പത്തിനെ വലിയ രീതിയിൽ ബാധിക്കുന്ന കാര്യമാണ്. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികൾ കമ്പയർ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇൻഷുറൻസ് പോളിസി ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടി എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. എല്ലാവരും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.